വയനാട്ടിൽ കോൺഗ്രസ് നേതാവ് ജീവനൊടുക്കി. മരിച്ചത് മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടമാണ്. ജോസ് ജീവനൊടുക്കിയത് കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് എന്നുള്ളതും കൂടിയാണ് ലഭിക്കുന്ന ചില അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ആരോപണം. ഈ ശക്തമായ ഒരു ആരോപണം ഉന്നയിച്ചത് നേരത്തെ സ്ഫോടക വസ്തു കേസിൽ ജയിലിലായ, ഏറെ ദിവസം ജയിലിൽ കഴിഞ്ഞിരുന്ന, പിന്നീട് നിരപരാധിയാണ് എന്നുള്ള കണ്ടെത്തലിൽ പുറത്തിറങ്ങിയ തങ്കച്ചനാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചത്. ജോസ് നെല്ലേടത്തിനെ കള്ളക്കേസിൽ കുടുക്കിയിരുന്നു, അതിൻ്റെ മനോവൈഷമ്യത്തിലാണ് ജോസ് ജീവനൊടുക്കിയത് എന്നുള്ള ആരോപണവുമായി തങ്കച്ചൻ മുന്നിലുണ്ട്. ഈ ജോസ് നെല്ലേടം മുള്ളൻകൊല്ലി പഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗമാണ്. ഇപ്പോൾ വയനാട്ടിലാണ് കോൺഗ്രസ് നേതാവ് ജീവനൊടുക്കിയ ഒരു സാഹചര്യം. മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗം, രണ്ടാം വാർഡ് അംഗം ജോസ് നെല്ലേടമാണ് ജീവനൊടുക്കിയത്. ഈ ജോസ് നെല്ലേടം ജീവനൊടുക്കിയത് മനോവൈഷമ്യത്തിലാണ്. ആ മനോവൈഷമ്യത്തിന് കാരണം തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണമാണ്. ഈ ആരോപണത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഈ ആരോപണം ഉന്നയിച്ചത് സ്ഫോടക വസ്തു കേസിൽ മുൻപ് ജയിലിലായിരുന്ന തങ്കച്ചനാണ്.